ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വിവാഹ വിഷയം ചിന്തിക്കുന്നതിൽ പൊരുത്ത വിഷയത്തിൽ രജുദോഷത്തെപ്പറ്റി അഥവാ Rejuporutham ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെപ്പറ്റി പറയുവാനാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി കണക്കാക്കപ്പെടുന്ന ഒരു പൊരുത്തമാണ് Rejuporutham. രജു എന്ന വാക്കിനർത്ഥം കയർ എന്നാണ്. 27 നക്ഷത്രങ്ങളെ ഒരു കയറിൻ്റെ 3 ഇഴകളായി സങ്കല്പിച്ച് ഓരോ ഇഴയിലും 9 നക്ഷത്രങ്ങളെ കണക്കാക്കുന്നു. അശ്വതി, ഭരണി, കാർത്തിക എന്ന 3 നക്ഷത്രങ്ങളെ ഇടതുഭാഗത്ത് തുടങ്ങി വലത്തോട്ടായിട്ട് എഴുതുക. എന്നിട്ട് രോഹിണി, മകയിരം, തിരുവാതിര എന്നീ 3 നക്ഷത്രങ്ങളെ കാർത്തികയ്ക്ക് താഴെ തൊട്ട് വലത് ഭാഗത്ത് നിന്ന് ഇടത്തോട്ട് എഴുതുക. പുണർതം, പൂയം, ആയില്യം എന്നിവയെ ഇടത്തോട്ടും അടുത്ത 3 നക്ഷത്രങ്ങളെ വലത്തോട്ടും എഴുതുക. ഇങ്ങനെ എഴുതി വരുമ്പോൾ വധൂവരന്മാരുടെ നക്ഷത്രങ്ങൾ ഒരേ രജുവിൽ വന്നാൽ രജുദോഷമുണ്ട്. അതായത് ആദിരജു, മധ്യരജു, അന്ത്യരജു ഇങ്ങനെ എടുക്കണം. അശ്വതി, തിരുവാതിര, പുണർതം, ഉത്രം, അത്തം, കേട്ട, മൂലം, ചതയം, പൂരുരുട്ടാതി ഇത് ആദിരജു. ഭരണി, മകയിരം, പൂയം, പൂരം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി ഇവ മധ്യരജു. അടുത്തത് അന്ത്യരജുവാണ്. കാർത്തിക, രോഹിണി, ആയില്യം, മകം, ചോതി, വിശാഖം, ഉത്രാടം, തിരുവോണം, രേവതി ഇവയിൽ വധൂവരന്മാരുടെ നക്ഷത്രങ്ങൾ ഒരേ രജുവിൽ വന്നാൽ രജുദോഷമുണ്ടെന്ന് കാണാം. അവരുടെ നക്ഷത്രങ്ങൾ വിഭിന്ന രജുക്കളിലാണ് വരുന്നതെങ്കിൽ രജുദോഷമില്ല, അതായത് രജു പൊരുത്തമുണ്ടെന്ന് പറയാം. ഇതിൽ തന്നെയും മധ്യമ രജുവിനാണ് കൂടുതൽ ദോഷം. ആദ്യരജുവിനും അന്ത്യരജുവിനും മധ്യമ ദോഷമേ ഉള്ളൂ. ഇതിൽ തന്നെ ആദ്യരജുവിലെ ആരോഹി നക്ഷത്രങ്ങളെയും അവരോഹി നക്ഷത്രങ്ങളെയും തമ്മിൽ മധ്യമമായി യോജിപ്പിക്കാമെന്ന അഭിപ്രായമുണ്ട്. അതായത് ഇടത്തുനിന്ന് വലത്തോട്ടെഴുതുന്നവ ആരോഹി നക്ഷത്രങ്ങളും വലത്തുനിന്ന് ഇടത്തോട്ടെഴുതുന്ന അവരോഹി നക്ഷത്രങ്ങളും. അപ്പോൾ ഈ ആരോഹി നക്ഷത്രങ്ങളെയും അവരോഹി നക്ഷത്രങ്ങളെയും തമ്മിൽ മധ്യമമായിട്ട് യോജിപ്പിക്കാം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അന്ത്യരജുവിലെ ആരോഹി നക്ഷത്രങ്ങളെയും അവരോഹി നക്ഷത്രങ്ങളെയും തമ്മിൽ മധ്യമമായിട്ട് യോജിപ്പിക്കാമെന്ന് പറയുന്നു. ഏതായാലും ആരോഹിയെ ആരോഹിയോടും അവരോഹിയെ അവരോഹിയോടും യോജിപ്പിക്കരുത്. ഇനി Rejuporutham വേറെ ഒരു തരത്തിലും പറയുന്നു. ഇതിൽ നക്ഷത്രങ്ങളെ 5 ശരീര അവയവങ്ങളായി ബന്ധപ്പെടുത്തി ശിരോരജു, കണ്ഠരജു, നാഭിരജു, കടിരജു, പാദരജു എന്നീ 5 രജുക്കളായിട്ട് തരംതിരിച്ചാണ് പറയുന്നത്. അതായത് കേതുവിൻ്റെയും ബുധൻ്റെയും നക്ഷത്രങ്ങളാണ് പാദരജു. അശ്വതി, മകം, മൂലം തുടങ്ങിയ കേതുവിൻ്റെ നക്ഷത്രങ്ങളും ആയില്യം, കേട്ട, രേവതി തുടങ്ങിയ ബുധൻ്റെ നക്ഷത്രങ്ങളും ആണ് പാദരജ്ജു. ഇവ തമ്മിൽ ചേർത്താൽ തമ്മിൽ യോജിക്കാതെ ദൂരസ്ഥലങ്ങളിൽ ദമ്പതികൾ കഴിയും. ഇനി ശുക്രൻ്റെയും ശനിയുടെയും നക്ഷത്രങ്ങളാണ് ഊരുരജ്ജു. ഭരണി, പൂരം, പൂരാടം ആയ, അതായത് ശുക്രൻ്റെ നക്ഷത്രങ്ങളും പിന്നെ പൂയം, അനിഴം, ഉത്രട്ടാതി തുടങ്ങിയ ശനിയുടെ നക്ഷത്രങ്ങളുമാണ് ഊരുരജ്ജു. ഇവ തമ്മിൽ ചേർത്താൽ ലൈംഗിക ക്ലേശങ്ങൾ, അസാൻമാർഗിക പ്രവൃത്തികൾ ഇവ ഫലം. കടിരജു എന്ന് പറയുന്നത് സൂര്യൻ്റെയും ഗുരുവിൻ്റെയും നക്ഷത്രങ്ങളാണ്. അതായത് സൂര്യൻ്റെ നക്ഷത്രങ്ങളായ കാർത്തിക, ഉത്രം, ഉത്രാടം, പിന്നെ ഗുരുവിൻ്റെ നക്ഷത്രങ്ങളായ പുണർതം, വിശാഖം, പൂരുരുട്ടാതി. ഇവ തമ്മിൽ ചേർത്താൽ ദാരിദ്ര്യം ഫലം. പിന്നെ കണ്ടരജ്ജുവാണ്. ഈ കണ്ടരജ്ജുവിൽ ചന്ദ്രൻ്റെയും രാഹുവിൻ്റെയും നക്ഷത്രങ്ങളാണ് കണ്ഠരജ്ജു. രോഹിണി, അത്തം, തിരുവോണം തുടങ്ങിയ ചന്ദ്ര നക്ഷത്രങ്ങളും തിരുവാതിര, ചോതി, ചതയം തുടങ്ങിയ രാഹുവിൻ്റെ നക്ഷത്രങ്ങളുമാണ് കണ്ഠരജ്ജു നക്ഷത്രങ്ങൾ. ഇത് തമ്മിൽ ചേർത്താൽ ഭാര്യാനാശം ഫലം. പിന്നെ അടുത്തത് ശിരോരജ്ജു നക്ഷത്രങ്ങളാണ്. അതായത് കുജൻ്റെ നക്ഷത്രങ്ങളാണ് ശിരോരജ്ജു. മകയിരം, ചിത്തിര, അവിട്ടം തുടങ്ങിയ കുജനക്ഷത്രങ്ങൾ. ഇവ തമ്മിൽ ചേർത്താൽ ഭർത്തൃനാശം വരുത്തും. ഇതാണ് രജ്ജു ദോഷം മനസ്സിലാക്കാനുള്ള രീതി. മധ്യമരജ്ജു പൊരുത്തമാണ് നമ്മൾ സാധാരണഗതിയിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്ത് മധ്യമരജ്ജുവിനെ തമ്മിൽ യോജിപ്പിക്കരുത് എന്ന് ജ്യോത്സ്യന്മാർ പറയാറുണ്ട്. മധ്യമരജ്ജു ദോഷമുള്ള ദമ്പതികൾക്ക് ദീർഘമായ ദാമ്പത്യം ഉണ്ടായേക്കാം. പക്ഷേ ഇവരുടെ ജാതകത്തിൽ ദീർഘായുർ യോഗങ്ങളും മറ്റ് നല്ല യോഗങ്ങളും ഉണ്ടാകുമെങ്കിൽ മധ്യമരജ്ജു യോഗത്തിന് അല്പമെങ്കിലും പരിഹാരമാകും. നക്ഷത്രപ്പൊരുത്തത്തേക്കാൾ പ്രധാനം ജാതകപ്പൊരുത്തത്തിന് തന്നെയാണ്. ജാതകപ്പൊരുത്തമില്ലാതെ നക്ഷത്രപ്പൊരുത്തം കൊണ്ടൊരു കാര്യവുമില്ലതാനും. ഈ മധ്യമരജ്ജുദോഷത്തിന് പ്രത്യേകിച്ച് പരിഹാരമില്ല. അവരുടെ സന്തതികൾക്കൊക്കെ ക്ലേശാനുഭവങ്ങൾ ഉണ്ടാകുമെന്നാണ് സാധാരണ പറഞ്ഞു കേൾക്കുന്നത്. അവർക്ക് സന്താനം ഇല്ലാതെ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. പ്രത്യേകിച്ചും രജുദോഷം കൂടുതലും പ്രാധാന്യം കൊടുത്ത് മധ്യമ രജുദോഷം ഉണ്ടോയെന്നാണ് ജ്യോത്സ്യന്മാർ നോക്കുന്നത്. പിന്നെ ബാക്കി യോഗങ്ങളൊക്കെ ജാതകത്തിലുണ്ടെങ്കിൽ ഇതിന് ഈ ദോഷത്തിനൊരു കുറവ് വരുമെന്ന് നമുക്ക് വിചാരിക്കാം. എന്നാലും കഴിവതും അത് എടുക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇത്രയുമൊക്കെയാണ് രജുദോഷത്തെ പറ്റി പറയാനുള്ളത്. രജുപൊരുത്തത്തെ പറ്റി മനസ്സിലാക്കുവാൻ ഇന്നിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് പ്രശസ്തരായ ശ്രീ അജിത് കുമാറിൻ്റെയും ശാലിനിയുടെയും ജാതകമാണ്. അജിത് കുമാർ തമിഴ് സിനിമയിലെ പ്രശസ്തനായ സൂപ്പർ സ്റ്റാറാണ്. ധാരാളം ആരാധകർ അദ്ദേഹത്തിനുണ്ട്. Thala എന്ന പേരിൽ അദ്ദേഹത്തെ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഹൈദരാബാദിലാണ് അജിത് കുമാർ ജനിച്ചത്. പിതാവ് പി സുബ്രഹ്മണ്യം കേരളത്തിലെ പാലക്കാട് സ്വദേശിയും അമ്മ മോഹിനി പശ്ചിമ ബംഗാളിലെ കൊൽക്കത്ത സ്വദേശിനിയായ സിന്ധിയുമാണ്. അദ്ദേഹം 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഹയർ സെക്കൻഡറി പൂർത്തിയാക്കുന്നതിന് മുമ്പ് Ajith Asha memorial senior secondary സ്കൂളിൽ നിന്ന് പഠനം നിർത്തി അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് റേസിങ്ങിൽ വലിയ താല്പര്യമായിരുന്നു, കാർ റേസിങ്ങിൽ. മുംബൈ, ചെന്നൈ, ഡൽഹി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇന്ത്യയെ ചുറ്റിപ്പറ്റിയിട്ടുള്ള സർക്യൂട്ടുകളിൽ അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദിയിലും ഫോർമുല ചാമ്പ്യൻഷിപ്പുകളിലുമൊക്കെ മത്സരിക്കുന്ന ഇന്ത്യക്കാരിൽ ഒരാളാണ് അദ്ദേഹം. അങ്ങനെ ജർമ്മനി, മലേഷ്യ എന്നിവയുൾപ്പെടെ വിവിധ കാർ റേസുകൾക്കായിട്ട് വിദേശത്തും അദ്ദേഹം പോയിട്ടുണ്ട്. 2003 ഫോർമുല ഏഷ്യ BMW ചാമ്പ്യൻഷിപ്പിൽ ഡ്രൈവ് ചെയ്തു. 2010 ഫോർമുല 2 ചാമ്പ്യൻഷിപ്പിൽ അദ്ദേഹം മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ബേബി Shalini ആകട്ടെ ഒരു മുൻ ഇന്ത്യൻ ബാലതാരവും നടിയുമാണ്. മലയാളം സിനിമകളിലാണ് അവർ രംഗപ്രവേശം ചെയ്തത്. തമിഴ് സിനിമകളിലും അവർ പ്രവർത്തിച്ചിട്ടുണ്ട്. 1979 നവംബർ 20-ന് ബാബുവിനും ആലീസിൻ്റെയും മകളായിട്ട് അവർ ജനിച്ചു. Shalini യുടെ അച്ഛൻ കൊല്ലം സ്വദേശിയാണ്. അവരുടെ അച്ഛൻ ഒരു അഭിനേതാവാകാനുള്ള ആഗ്രഹത്തോടെ മദ്രാസിലേക്ക് കുടിയേറിയതാണ്. കുടുംബം അവിടെ സ്ഥിരതാമസമാക്കി. പിന്നീട് തൻ്റെ മക്കളിലൂടെയാണ് അദ്ദേഹം തൻ്റെ അഭിലാഷം നിറവേറ്റിയത്. മലയാളികളുടെ മാമാട്ടിക്കുട്ടിയമ്മയായിട്ട് ഏവർക്കും പ്രിയങ്കരിയായ അവർ പിന്നീട് ചെന്നൈയിൽ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കിയിട്ട് ആ വിദ്യാഭ്യാസ കാലത്ത് തന്നെ അവർ സിനിമകളിൽ അഭിനയിച്ച് പേരെടുത്തതാണ്. തമിഴ് നടനായ അജിത് കുമാറിനെ മദ്രാസിലെ അഭിനയ ജീവിതത്തിനിടയിൽ കാണപ്പെടുകയും പിന്നീട് അവർ പ്രണയബദ്ധരാവുകയും 2000-ൽ അവർ വിവാഹിതരാകുകയും ചെയ്തു. രണ്ട് മക്കളുമുണ്ട്, ഒരു മകനും ഒരു മകളും. അവർ നല്ല ഒരു വിവാഹ ജീവിതമുണ്ട് എന്നുള്ളത് സന്തോഷകരമായ അനുഭവമാണ്. ഇപ്പോൾ അവർക്ക് ചില ശാരീരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നു. എന്നാൽ നമുക്കവരുടെ ജാതക പൊരുത്തമൊന്ന് പരിശോധിക്കാം. ഇവരുടെ ജാതകം പരിശോധിക്കുമ്പോൾ അജിത് കുമാർ മെയ് 1, 1971 പൂയം നക്ഷത്രജാതനായിട്ടാണ് ജനിച്ചത്. Shalini ആവട്ടെ നവംബർ 20, 1979 അനിഴം നക്ഷത്രജാതയായിട്ടാണ് ജനിച്ചത്. ഇവരുടെ നക്ഷത്രപ്പൊരുത്തം നോക്കുമ്പോൾ പ്രധാനപ്പെട്ട എല്ലാ പൊരുത്തങ്ങളും അവർക്ക് ഉത്തമമാണെന്ന് കാണാം. രാശിപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, സ്ത്രീദീർഘപ്പൊരുത്തം, ദിനപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, ഗണപ്പൊരുത്തം, യോനിപ്പൊരുത്തം ഇവയെല്ലാം ഉത്തമമാണ്. രാശിയാത്മ porutham മാത്രമേ അധമമായിട്ടുള്ളൂ. അതിന് പകരം മറ്റ് പൊരുത്തങ്ങളെല്ലാം, പ്രധാനപ്പെട്ട പൊരുത്തങ്ങളെല്ലാം അവർക്ക് ഉത്തമമാണ്. അതവരുടെ ഉത്തമ ഒരു ജീവിതത്തിന് തന്നെ സഹായിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. അവർ നല്ലൊരു കുടുംബജീവിതമാണ് അവർ നയിക്കുന്നത്. എന്നാൽ അവരുടെ രജുദോഷം നോക്കുമ്പോൾ അത് നീചമായിട്ട് കാണുന്നു. എന്തെന്ന് വെച്ചാൽ ഇവർ രണ്ടും മധ്യമ രജു പൊരുത്തത്തിൽ ഉൾപ്പെടുന്നവരാണ്. അതായത് പൂയവും അനിഴവും. പൂയമാണെങ്കിൽ ആരോഹി മധ്യമരജുവും അനിഴം അവരോഹി മധ്യമരജുവുമാണ്. ഇത് അത്ര വലിയ ദോഷം അതിന് പറഞ്ഞുകൂടാ എങ്കിലും ഈ രജുദോഷം ഉണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ദോഷപരിഹാരങ്ങളൊക്കെ അനുഷ്ഠിച്ചാൽ അതിൽ നിന്ന് വലിയ കേടില്ലാതെ അവർക്ക് രക്ഷപ്പെടാമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, Rejuporutham വേറൊരു രീതിയിലും നോക്കുന്നതായി പറഞ്ഞുവല്ലോ. അതായത് 5 ശരീര അവയവങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി Rejuporutham നോക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ ശാലിനിയുടെയും അജിത്തിൻ്റെയും നോക്കുമ്പോൾ അജിത്തിൻ്റെ പൂയം നക്ഷത്രവും ശാലിനിയുടെ അനിഴം നക്ഷത്രവും
ഊരുരജ്ജു എന്ന വിഭാഗത്തിൽ പെടുന്നു.
അതിന് ക്ലേശാനുഭവങ്ങളാണ് ഫലം പറഞ്ഞിട്ടുള്ളത്. അവരുടെ ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ക്ലേശമായിരിക്കണം അവർക്കിപ്പോൾ അനുഭവപ്പെടുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ അവരെന്തായാലും ചെയ്യാതെ ഇരിക്കില്ല എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അവർ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ടതാണ്. അവർക്ക് ക്രിസ്തീയ ആചാര പ്രകാരമുള്ള പരിഹാരങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടാവാം.
എന്നാൽ അജിത്ത് ഹിന്ദുമത വിശ്വാസിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഈ വക ജ്യോതിഷത്തിലൊക്കെ വളരെ വിശ്വാസമുണ്ടായിരിക്കണം എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം.
നമുക്ക് ശശാങ്കശാരദീയം പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ ആചാര്യന്മാർ രജുദോഷമുണ്ടെങ്കിൽ സ്വർണ്ണ നിർമ്മിതമായ ശിവപ്രതിമ ദാനം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ദമ്പതിമാർ ഒരുമിച്ച് തിങ്കളാഴ്ചകളിൽ പാർവതീ സമേതനായ ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ വ്രതശുദ്ധിയോടെ ദർശനം നടത്തുന്നത് അനുഷ്ഠാനക്ഷമമായ ഒരു ദോഷപരിഹാര കർമ്മമാണ്. ഐക്യമത്യ സൂക്തം, പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ തുടങ്ങിയവ നടത്തുന്നതും ഫലപ്രദമായ കർമ്മങ്ങളാണ്. അദ്ദേഹവും അതിന് കുടുംബാംഗങ്ങളും ഇതിനു വേണ്ടിയൊക്കെ സമയം ചെലവഴിക്കുമെന്ന് തന്നെ നമുക്ക് ആശിക്കാം. അതെ, ധാരാളം ആരാധകരുള്ളവരാണവർ. ജ്യോത്സ്യന്മാരും അവർക്ക് ചുറ്റും എന്തായാലും കാണാതിരിക്കില്ല. തമിഴ് സിനിമാ ലോകത്ത് ജ്യോതിഷത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലോകം തന്നെയാണ്. അതുകൊണ്ട് അവരിതൊക്കെ ചെയ്ത് കാണുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അവരിപ്പോൾ അവർക്ക് അസുഖബാധിതയാണെന്ന് കേൾക്കുന്നു. ജനന സമയം കറക്റ്റായിട്ട് നമുക്ക് ലഭ്യമല്ലാത്തതിനാൽ നമുക്ക് ഇവരുടെ ലഗ്നത്തിനും കൊണ്ട് നമുക്കവരുടെ പാപസാമ്യം ചിന്തിക്കാൻ സാധിക്കുന്നില്ല. എന്നിരുന്നാലും ഇപ്പോൾ പാപസാമ്യം ചിന്തിക്കുമ്പോൾ ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും നോക്കും. അപ്പോൾ ഇവിടെ ചന്ദ്രാലും നമുക്കൊന്ന് ചിന്തിച്ച് നോക്കിയാൽ അജിത് കുമാറിൻ്റെ ജാതകത്തിൽ ചന്ദ്രാൽ നല്ല കുജദോഷം ഉണ്ട്. അതായത് കുജനും ചന്ദ്രാൽ 7-ൽ കുജനും രാഹുവും ചന്ദ്രലഗ്നത്തിൽ കേതുവും. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ശാലിനിയുടെ ജാതകം എടുത്ത് നോക്കുമ്പോൾ ചന്ദ്രലഗ്നാധിപൻ കുജന് ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും യോഗമുണ്ട്. കുജൻ്റെ കൂടെ രാഹുവും അതിൻ്റെ കുജൻ്റെ ഏഴിൽ കേതുവും നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു porutham നമുക്ക് ചന്ദ്രാൽ കാണാം. എന്നാൽ ശാലിനിയുടെ അതുപോലെ തന്നെ ചന്ദ്രൻ്റെ കൂടെ ആദിത്യൻ നിൽക്കുന്നു. അങ്ങനെയും ഒരു ചന്ദ്രന് പാപദോഷം വന്നു. ചന്ദ്രൻ നീചസ്ഥനാണ്. എന്നാൽ ചന്ദ്രന് ശുഭയോഗങ്ങളൊക്കെ ഉണ്ട് താനും. അപ്പോൾ ആ ഒരു ചന്ദ്രാലൊരു പൊരുത്തത്തിന് നമുക്ക് അനുകൂലമായിട്ട് തന്നെ പറയാം.
ലഗ്നാലുള്ള പാപസാമ്യം അറിയേണ്ടത് വളരെ പ്രധാനമാണ്. അത് ജനനസമയം ലഭ്യമല്ലാത്തതിനാൽ അത് നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ദശാസന്ധി ദോഷമോ മറ്റോ ഉണ്ടോ എന്നും അറിയുവാൻ കഴിയുന്നില്ല.
ഇത്രയും നക്ഷത്രപ്പൊരുത്തം ഒത്ത നിധിയിൽ ഒത്തു കിട്ടിയിട്ടുള്ളതിനാൽ അവരുടെ ജീവിതം വളരെ സന്തോഷകരമായിട്ട് തന്നെ മുമ്പോട്ട് പോകുമെന്ന് നമുക്ക് ആശിക്കാം. ദോഷ സമയങ്ങളിൽ മൃത്യുഞ്ജയ അർച്ചനയും മൃത്യുഞ്ജയ ഹോമവും
അന്നദാനം, വസ്ത്രദാനം തുടങ്ങിയ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്ത് ആയുസ്സിനെ സംരക്ഷിക്കുവാൻ പറ്റുന്നതാണ്. ഇത് അവരോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അവർ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്. അതിനാൽ തന്നെ
ദോഷത്തിന് പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് ഇനിയും നല്ലൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലൊരു ജീവിതം Shalini എല്ലാവർക്കും മാമാട്ടിക്കുട്ടിയമ്മയാണ്. അവരുടെ ആ ഒരു ശാലീനത്വവും നിഷ്കളങ്കത നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ എപ്പോഴും നിലനിൽക്കുന്നതാണ്. അവർക്ക് ദീർഘായുസ് കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇവരുടെ ജാതകം നമുക്ക് ഇൻ്റർനെറ്റിൽ നിന്ന് ലഭ്യമായതാണ്. പിന്നെ നമുക്ക് ഈ പൊരുത്തങ്ങളൊക്കെ കാണുമ്പോഴും അവരുടെ ജീവിതവുമായിട്ട് പൊരുത്തപ്പെടുത്തി നോക്കുമ്പോഴും ഇത് ഉത്തമം ഇത് തന്നെയായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തെന്ന് വെച്ചാൽ അവർക്ക് ഇത്രയും പൊരുത്തപ്പെട്ട ദമ്പതികൾ തന്നെയാണല്ലോ അവർ. അപ്പോൾ ജാതകത്തിലെ നക്ഷത്ര പൊരുത്തങ്ങൾക്കും വളരെ പ്രാധാന്യമുണ്ടെന്ന് അവരുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണേണ്ടത്. അവർ ലവ് മാരേജ് ആണെങ്കിൽ പോലും അവർക്ക് ഭാഗ്യവശാൽ നല്ല നക്ഷത്ര പൊരുത്തമുള്ള ജാതകങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഇപ്പോഴത്തെ ആ ഒരു ആരോഗ്യസ്ഥിതിയിൽ നിന്ന്, ആ ദുർഘടമായ അവസ്ഥയിൽ നിന്നവർ മോചിതയാവും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.